ബ്ലാസ്റ്റേഴ്‌സ് കൊച്ചി വിടുന്നു, ബ്ലാസ്റ്റേഴ്സ് കോഴിക്കോട്ടേക്ക് ചേക്കേറുന്നു. സത്യാവസ്ഥകൾ എന്ത്? Hi all football fans, welcome to Nutmeg. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഇവിടെ കിടന്ന് കറങ്ങുന്ന ഒരു ന്യൂസാണ്. അതായത് ബ്ലാസ്റ്റേഴ്‌സ് കൊച്ചി വിടുന്നു, ഹോം സ്റ്റേഡിയം കോഴിക്കോട്ടേക്ക് മാറ്റുന്നു, EMS സ്റ്റേഡിയത്തിലേക്ക് ബ്ലാസ്റ്റേഴ്സ് മാറുന്നു എന്നൊക്കെ തരത്തിലുള്ള കുറച്ച് വാർത്തകൾ ഇപ്പോൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ ഒരു സത്യാവസ്ഥ എന്ന് പറയുന്നത്, ശരിക്കും പറഞ്ഞാൽ ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റിന് അങ്ങനെ ഒരു പ്ലാൻ ഉണ്ട്. അത് ബ്ലാസ്റ്റേഴ്സിന്റെ ഹോം സ്റ്റേഡിയം നേരെ എടുത്ത് അങ്ങോട്ടാക്കുക എന്നുള്ളതല്ല, ഒരു മൂന്നോ നാലോ മാച്ചുകൾ, ഹോം മാച്ചുകൾ കോഴിക്കോട്ടേക്ക് കൊണ്ടുപോവുക എന്നൊരു പ്ലാൻ ഇവര് ഇങ്ങനെ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. പക്ഷെ അത് എത്രമാത്രം പോസിബിൾ ആണ് എന്നുള്ള കാര്യം നമുക്കറിയില്ല. കാരണം സ്റ്റേഡിയത്തിന്റെ അപ്രൂവൽ കാര്യങ്ങൾ അങ്ങനെ കുറെ നൂലാമാലകളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കടന്ന് മാനേജ്മെന്റ് വരുമോ എന്നുള്ള കാര്യം നമുക്കറിയില്ല. പിന്നെ എന്റെ ഒരു അഭിപ്രായത്തിൽ പറയുകയാണെങ്കിൽ അങ്ങനെ ഒരു പോക്കിന്റെ ആവശ്യം തന്നെ ഇവിടെ ഇല്ല എന്നുള്ളതാണ്. കൊച്ചി എന്ന് പറയുന്നത് ഒരു പക്ക സ്പോട്ടാണ്. അപ്പോ ഈ കൊച്ചി എന്ന് പറയുന്ന സ്പോട്ട് ഒരു എന്താ പറയാ, കേരളത്തിന്റെ ഒരു സെൻട്രൽ പോർഷൻ ആയിട്ട് നമുക്ക് എടുക്കാം. ഇപ്പോ തെക്കുന്നായാലും വടക്കുന്നായാലും ഉള്ള ആളുകൾക്ക് ആക്സസ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്പേസ് ആണ് ഈ പറയുന്ന കൊച്ചി എന്ന് പറയുന്നത്. അപ്പോൾ ഇപ്പൊ ഞാനൊക്കെ ആണെങ്കിൽ എന്റെ വീട്ടിൽ നിന്ന് ഞാൻ ട്രാവൽ ചെയ്ത് ഞാൻ എല്ലാ മാച്ചുകളും സ്റ്റേഡിയത്തിൽ വന്നാണ് കളി കാണുന്നത്. സോ എന്നെ സംബന്ധിച്ച് ഞാൻ എന്റെ ട്രാവലിംഗ് ടൈം തന്നെ വൺ സൈഡ് ഒരു 4 മണിക്കൂർ അടുത്ത് വരുന്നുണ്ട്. അപ്പോൾ എന്നെ സംബന്ധിച്ച് കോഴിക്കോട്ടേക്ക് ഇനി വരിക എന്ന് പറയുമ്പോഴത്തേക്ക് അത്രയും കൂടി കൂടും. അപ്പം ഞാൻ വൺ സൈഡിന്റെ കാര്യമാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ ഇപ്പോൾ ഒരു ആലപ്പുഴ, കൊല്ലം, പത്തനംതിട്ട ബോർഡറാണ് ഞാനുള്ളത്, മാവേലിക്കര എന്ന് പറയും. അപ്പോൾ ട്രിവാൻഡ്രത്തു നിന്നൊക്കെ ഒരുപാട് ആളുകൾ കളി കാണാൻ വരുന്നവരുണ്ട്. എല്ലാ കളികളും കാണാൻ വരുന്നവരുണ്ട്. എനിക്കറിയാം, എൻ്റെ കുറച്ച് ഫ്രണ്ട്സ് ഒക്കെ ഉണ്ട് ട്രിവാൻഡ്രത്തു നിന്നൊക്കെ അവർ സ്ഥിരമായി കളി കാണാൻ വരുന്ന കുറെ ആളുകളെ എനിക്കറിയാം. അപ്പൊ അവരെയൊക്കെ വെച്ച് നോക്കുക, കോഴിക്കോട്ട് വന്ന് കളി കാണണം എന്നുള്ളൊരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ അത് വളരെ വലിയ പാടാണ്. പിന്നെ കൊച്ചിയിൽ കളി നടക്കുന്നത് കൊണ്ട് ആൾ കുറയുന്നു അല്ലെങ്കിൽ ആളില്ല, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. നല്ല പെർഫോമൻസ് ആണ് ടീം കാഴ്ചവെക്കുന്നതെങ്കിൽ എപ്പോഴും ഗാലറിയിൽ അത്യാവശ്യം ആളുണ്ടാവുന്നതാണ്. പിന്നെ വടക്ക് നമുക്കറിയാം, അപ്പം ഫുട്ബോളിനെ കൂടുതൽ സ്നേഹിക്കുന്ന ആളുകൾ വടക്കാണ് എന്ന് നമ്മൾ പറയുന്നുണ്ടെങ്കിലും കേരളം മുഴുവൻ ഫുട്ബോളിനെ സ്നേഹിക്കുന്ന ആളുകളാണ്. എല്ലാവരും എല്ലാ സ്ഥലത്തും ഉണ്ട്. ബ്ലാസ്റ്റേഴ്സ് എവിടെ കളിച്ചാലും ആളുകൾ അവിടെ വന്ന് കാണും. അങ്ങനെയാണ് ഇവിടുത്തെ ഒരു ഫുട്ബോൾ കൾച്ചർ എന്നുള്ളത്. അപ്പോൾ അടുത്ത് കോഴിക്കോട്ടേക്ക് വെക്കേണ്ട കാര്യമില്ല. പിന്നെ ഓൾറെഡി നമുക്കറിയാലോ, അവിടെ കോഴിക്കോട് EMS സ്റ്റേഡിയത്തിലാണ് ഗോകുലം കേരള കളിക്കുന്നത്. അവരുടെ ഹോം ഗ്രൗണ്ട് ആണത്. സോ അതിനകത്തിൽ എന്തെങ്കിലുമൊക്കെ ഒരു ക്ലാഷ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അവിടെ ഒരു ടീം അവിടെ ഉള്ളിടത്തോളം നമ്മൾ വെറുതെ അങ്ങോട്ട് പോയി ഒരു പ്രശ്നം ഉണ്ടാക്കേണ്ട കാര്യമില്ല. ഇവിടെ നല്ലൊരു സ്റ്റേഡിയം ഉണ്ട്, ഇവിടെ അത്യാവശ്യം ഓക്കെയാണ് എല്ലാം കൊണ്ടും. എന്നുവെച്ചാൽ ആളുകൾക്ക് വരാനും പോകാനും ഒക്കെ ഉള്ള സൗകര്യമുള്ള ഒരു സ്ഥലമാണ് കൊച്ചി. അപ്പൊ കൊച്ചിയിൽ നിന്നൊരു കുറച്ച് മത്സരത്തിന് വേണ്ടി മാത്രം എടുത്ത് അങ്ങോട്ട് കൊണ്ടുപോകേണ്ട കാര്യമൊന്നുമില്ല. ഇപ്പൊ എനിക്ക് തോന്നുന്നു നോർത്ത് ഈസ്റ്റ് ഒന്ന് ഒരു കളി എന്തോ ഷില്ലോങ്ങിൽ പോയി കളിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ അതിന്റെ ആവശ്യമില്ല. എന്തിനാണ് നോർത്ത് ഈസ്റ്റ് ഷില്ലോങ്ങിൽ പോയി കളിക്കേണ്ട കാര്യം എന്താണ്? അവിടെ ഷില്ലോങ് ലജോങ് എന്ന് പറഞ്ഞിട്ട് നല്ലൊരു ടീം I ലീഗിൽ കളിക്കുന്നുണ്ട്. സോ അവര് അത്യാവശ്യം ഷില്ലോങ്ങിൽ അറിയാലോ, അത്യാവശ്യം നല്ലൊരു യൂറോപ്യൻ ഫുട്ബോൾ കൾച്ചർ ഫോളോ ചെയ്യുന്ന പോലെ എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. കാരണം ഷില്ലോങ് ലജോങ്ങിന്റെ കളി നടക്കുന്ന സമയത്ത് അവിടെ സ്റ്റേഡിയം ഒക്കെ ഭയങ്കര ചെറിയ സ്റ്റേഡിയമാണ്. നമുക്ക് ഏറെക്കുറെ നമ്മുടെ ഈ ലീഡ്സ് യുണൈറ്റഡിനെയൊക്കെ ഓർമ്മപ്പെടുത്തുന്ന പോലത്തെ ചെറിയൊരു സ്റ്റേഡിയം. ആ സ്റ്റേഡിയം എപ്പോഴും ഫില്ലായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ളൊരു ഫുട്ബോൾ കൾച്ചർ നല്ല ഭയങ്കര ചാന്റിങ്ങും ഒക്കെ ആയിട്ട് ഞാൻ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്, ഷില്ലോങ് ലജോങ് ISL-ലേക്ക് വന്നാൽ വളരെ അടിപൊളിയായിരിക്കും എന്ന് ആലോചിച്ചിട്ടുണ്ട്. അപ്പൊ അതേപോലെയൊക്കെയുള്ള കൾച്ചറുള്ള ഒരു സ്പോട്ടാണത്. അവിടെ ഒരു ടീമുണ്ട്, ആ ടീമിനെ ആരാധിക്കുന്ന ആരാധകരുണ്ട്. അവിടേക്ക് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് പോയി കളിക്കേണ്ട കാര്യമൊന്നുമില്ല. സ്വന്തം ഹോം ഗ്രൗണ്ട് ഉണ്ട്, അവിടെ കളിച്ച പോലെ. അപ്പൊ അതേപോലെ തന്നെയാണ്, ഏറെക്കുറെ അതേപോലെ തന്നെയാണ് കൊച്ചി ഏറ്റവും ബെറ്റർ ഒരു സ്പോട്ടാണ് ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ച്. അവിടുന്ന് പോകേണ്ട കാര്യം എന്തായാലും നമ്മൾ സ്വന്തമായിട്ടൊരു സ്റ്റേഡിയം പണിയുമോ ഇല്ലയോ എന്നൊന്നും അറിയത്തില്ല, പണിഞ്ഞാൽ കൊള്ളാമായിരുന്നു. സ്റ്റേഡിയത്തിന്റെ കേസിലാണെങ്കിൽ കുറെ കാര്യങ്ങൾ പറയാനുണ്ട്, നമുക്കത് വേറൊരു വീഡിയോ ആയിട്ട് തന്നെ ചെയ്യേണ്ടി വരും. കുറച്ചുകൂടെ ക്ലോസ് ആയിട്ടുള്ള ഗാലറി ഒക്കെ നമുക്ക് കിട്ടണം, എങ്കിലേ ചാൻഡിങ്ങിന്റെ ശൗര്യം അങ്ങോട്ട് കൂടത്തുള്ളൂ. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ട്, അത് നമുക്ക് പിന്നെ എപ്പോഴും സംസാരിക്കാം. അപ്പൊ എന്തായാലും ഇതിന്റെ സത്യാവസ്ഥ ഇതാണ്. രണ്ടോ മൂന്നോ കളിയൊക്കെ കോഴിക്കോട് വെച്ച് നടത്തണമെന്നുള്ള പ്ലാൻ ഉണ്ട്. പക്ഷെ അത് നടക്കുമെന്നൊന്നും അറിയില്ല, നടന്നാൽ കൊള്ളാമായിരുന്നു എന്നാണ് മാനേജ്മെന്റ് വിചാരിക്കുന്നത്. പക്ഷെ അതിലൊന്നും കാര്യമില്ല. വടക്കുന്നൊക്കെ എല്ലാവരും വരുന്നുണ്ട്. നമ്മൾ കളി കാണാൻ ചെല്ലുന്ന സമയത്തൊക്കെ വടക്കുന്നൊക്കെ എത്ര ബസ്സുകളാണ് വന്നിറങ്ങുന്നത്, എത്രയോ എത്ര ആളുകളാണ് വരുന്നത്. ഫുട്ബോളിനെ സ്നേഹിക്കുന്നവർ ഇങ്ങെത്തും, കൊച്ചിക്കെത്തും. അതാണ് കേരളത്തിന്റെ കൾച്ചർ. Okay, thank you.